മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. Irontech Solutions, contact double nine four seven three seven one nine six eight.
കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പതിനാല് മാസക്കാലമായി ക്ഷേമനിധി പെൻഷൻ നൽകാത്ത കേരള ഗവൺമെന്റിനെതിരെ സമരകാഹളം മുഴക്കിക്കൊണ്ട് സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഇത്തരത്തിൽ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്ന ഒരു സർക്കാർ കേരള ജനത ഇന്നേവരെ കണ്ടിട്ടില്ലെന്നും കേരളത്തിൽ ഒരു തരത്തിലും വില വർദ്ധിക്കാത്ത ഒരേയൊരു സാധനം മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണെന്നും ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C secretary P T Ajay Mohan പറഞ്ഞു. പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കാലോചിതമായി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം നൽകിക്കൊണ്ടിരുന്ന നാമമാത്ര പെൻഷൻ കുടിശ്ശിക തീർത്ത് ഉടൻ വിതരണം ചെയ്യാത്ത പക്ഷം കടുത്ത പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
എൻ്റെ മുന്നിലിരിക്കുന്ന അമ്മമാരും ഉമ്മമാരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ ദിവസവും ജീവിച്ചു പോകുന്നത്. ഇവിടെ അച്ഛനര് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഈ ഗവൺമെൻറ് നമ്മൾ പിച്ചച്ചട്ടി എടുത്ത് സമരം ചെയ്താൽ പോലും കണ്ണ് തുറക്കാത്ത ഒരു ഗവൺമെൻറ്റാണ്. ദൈവവിശ്വാസമുള്ളവർക്ക് പാവപ്പെട്ടവൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ സാധിക്കും. നിരീശ്വരവാദികൾ ഭരണത്തിൽ വന്നാൽ അതിൻ്റെ ദുരിതമൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഓഖി പോലെ, വയനാട് ദുരന്തം പോലെ, പ്രളയം പോലെ, അങ്ങനെ ഓരോ വർഷവും ഈ നാട് വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് പോയി. ഇന്നലെ വലിയൊരു ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ടായി. വയനാട് വീട് നഷ്ടപ്പെട്ടവർക്ക്, ഭൂമി നഷ്ടപ്പെട്ടവർക്ക് കർണാടക ഗവൺമെൻറ് നൂറ് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതിനൊരു ഫോളോ അപ്പ് വർക്കും നടത്താത്ത ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്. അപ്പോൾ ഈ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് ആ പ്രളയത്തിൻ്റെ പേര് പറഞ്ഞ് പണം സ്വരൂപിക്കുക, പണം സ്വരൂപിച്ച് ഇവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക. ക്ലിഫ് ഹൗസ് മോടി പിടിപ്പിക്കാൻ, മന്ത്രിമാരുടെ വീടുകൾ മോടി പിടിപ്പിക്കാൻ, പിണറായി വിജയൻ അൻപത് വാഹനങ്ങളുടെ അകമ്പടിയോടെ യാത്ര ചെയ്യാൻ, അങ്ങനെ ദുർചെലവ് നടത്താനായിട്ട് മാത്രം ഒരു ഗവൺമെൻറ്. ഇവിടെ ക്ഷേമനിധിയിൽ അംഗത്വം എടുത്താൽ നിങ്ങൾക്ക് ക്ഷേമനിധി ഗവൺമെൻറ് തരുമെന്നുള്ള പ്രതീക്ഷ പോലും എനിക്കില്ല. പക്ഷേ ദൈവം സഹായിച്ച് ഈ ഗവൺമെൻറ് ആയുസിൻ്റെ ഒരു വർഷമാണ്. ഒരു ഒന്നര വർഷത്തിനുള്ളിൽ ഈ ഗവൺമെൻറ് മാറും. യു ഡി എഫ് ഗവൺമെൻറ് വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ നിത്യപയോഗിത സാധനങ്ങളുടെയൊക്കെ വില വർദ്ധിച്ചു. ഇന്നലെ കറണ്ടിന് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു. വൈദ്യുതി ചാർജൊക്കെ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ വീട്ടിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, നമ്മുടെ നിത്യജീവിതത്തിൻ്റെ രീതി തന്നെ മാറ്റുന്ന രൂപത്തിലാണ് കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചത്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് അത് സെസ് വാങ്ങിക്കൊണ്ട് അത് നിങ്ങളെപ്പോലുള്ളവർക്ക് പെൻഷൻ തരാനാണെന്ന് പറഞ്ഞ് ഇവിടെയുള്ള പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനാണെന്നാണ്. എന്നിട്ട് പെൻഷൻ എല്ലാവർക്കും കിട്ടുന്നു. അപ്പോൾ ഓരോ ബഡ്ജറ്റ് വരുമ്പോഴും ഓരോ കാര്യം പറഞ്ഞ് സാധനങ്ങൾ വില വർദ്ധിപ്പിക്കുന്നു. ഈ ഗവൺമെന്റ് വരുമ്പോൾ നിങ്ങൾ കേട്ട ഏറ്റവും വലിയൊരു മുദ്രാവാക്യമുണ്ട്, എല്ലാം ശരിയാവും ഇടതുപക്ഷം വന്നാൽ. നമ്മുടെ നാട് തന്നെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടിന് പണ്ടൊരു പേരുണ്ടായിരുന്നു, ദൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് നമ്മുടെ കൊച്ചു കേരളത്തെ വിളിച്ചത്. ഇപ്പോ പിശാചിന്റെ നാടായി മാറി. പിശാചിന്റെ നാട് തന്നെ പറയാം. ദൈവവിശ്വാസികളല്ലാത്തവർ അധികാരത്തിൽ വന്ന് പിശാചുക്കളുടെ ഭരണം.
ജില്ലാ പ്രസിഡന്റ് അസൈനാർ ഊരകം അധ്യക്ഷത വഹിച്ചു. K P C C secretary K P Abdul Majeed മുഖ്യപ്രഭാഷണം നടത്തി.
രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ അധിക ഔദാര്യമല്ല, ഉദ്യോഗസ്ഥന്മാരുടെ ഔദാര്യമല്ല. പല വർഷങ്ങളായി നാം സമരം ചെയ്ത് നേടിയെടുത്ത, നിങ്ങൾ ഓരോരുത്തരുടെയും പൂർവികന്മാരും ആളുകളും നേടിയെടുത്ത അവകാശങ്ങളാണ് നിഷേധിക്കപ്പെടുന്നത്. ഇപ്പം ക്ഷാമബത്തയാണെങ്കിലും എന്തായിരുന്നാലും പെൻഷനായിരുന്നാലും അത് കാലാകാലങ്ങളായി കൊടുക്കാൻ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് ബാധ്യസ്ഥമാണ്. ഈ പെൻഷനുകളും ക്ഷേമനിധികളും ഒക്കെ ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോൾ, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുമ്പോൾ ഉണ്ടാക്കിയെടുത്ത സൗകര്യങ്ങളാണ്. ഇതൊന്നും ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് അല്ല നടപ്പിലാക്കിയത്. ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുമല്ല നടപ്പിലാക്കിയത്. ബഹുമാനനായ ലീഡർ കെ കരുണാകരൻ അടക്കം, എ കെ ആന്റണി അടക്കം, പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ അടക്കമുള്ള നേതൃത്വം കൊടുത്ത ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ് ഈ ആനുകൂല്യങ്ങളൊക്കെ നടപ്പിൽ വരുത്തിയത്. തൊഴിൽക്ഷേമ പെൻഷൻ കൊണ്ടുവന്നത് നമ്മളല്ലേ? വാർദ്ധക്യകാല പെൻഷൻ കൊണ്ടുവന്നത് നമ്മളല്ലേ? ക്ഷേമനിധി നടപ്പിലാക്കിയത് നമ്മളല്ലേ? തൊഴിലാളി പെൻഷൻ നടപ്പിലാക്കിയത് നമ്മളല്ലേ? അന്നൊക്കെ അത് വൃത്തിയായി ഭംഗിയായി നമ്മൾ നടപ്പിൽ വരുത്തിയിരുന്നു. ഇന്നിപ്പോ നേരത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ എട്ടര വർഷം ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഭരണമെന്ന ഈ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് തികച്ചും ഏറ്റവും നീതികെട്ട, നന്ദികെട്ട, വൃത്തികെട്ട ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പെൻഷൻ മെമ്പർമാരുടെ അംഗത്വ കാർഡ് വിതരണ ഉദ്ഘാടനം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ അസ്ലു നിർവഹിച്ചു.
സർക്കാരിന്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ കുറെ നമ്മളോട് വിശദമായിട്ട് പറഞ്ഞു. ഇതുപോലുള്ള ദുർഭരണം ഇന്ന് വരെ നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. തൊഴിലാളികളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എം ഏറ്റവും കൂടുതൽ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഒരു പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാതെ, അവരുടെ പ്രയാസങ്ങൾ കാണാതെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ ശക്തമായ സമര സംവിധാനം ഉണ്ടാകണം. നിങ്ങൾക്ക് കാട്ടി വിതരണം ഒക്കെ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ സമരം ശക്തമാക്കിക്കൊണ്ട് നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ അവ- ആരുടെ അവതാരില്ല, അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. ആ പോരാട്ടങ്ങളുടെ, അതിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ നമുക്ക് ഉത്തരം ഉണ്ടാവുകയുള്ളൂ. ഇതുപോലെ.
സംഘടനയുടെ ഫോട്ടോ ആൽബത്തിന്റെ പ്രകാശനം കേരള മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ ടി എം രവീന്ദ്രൻ നിർവഹിച്ചു.
ഒരു രാഷ്ട്രീയ പരിവേഷത്തിൽ, സത്യത്തിൽ നല്ല രാഷ്ട്രീയത്തിന്റെ യാതൊരുവിധ ആദർശവുമില്ലാത്ത ഒരു ഭരണം പാവങ്ങളോടൊപ്പമാണെന്ന് പറയുകയും പാവങ്ങൾക്ക് കൊടുക്കേണ്ട നിസ്സാരമായിരിക്കുന്ന തുക പോലും കഴിഞ്ഞ പതിനാല് മാസമായി കൊടുക്കാതിരിക്കുക എന്നതിനേക്കാൾ ഭീകരമായി എന്താണ് ഈ കേരളത്തിലുള്ളത് എന്ന് തിരിച്ചറിയാൻ നമുക്കും എല്ലാവർക്കും സാധിക്കണം. നിങ്ങൾ മാത്രമല്ല, ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടേണ്ട മറ്റൊരു വിഭാഗം ഇവിടെ ഉഴലുകയാണ്. ആ ആയിരത്തി അറുന്നൂറ് രൂപയിൽ കൈയിട്ട് വാരുന്ന വലിയ ഉദ്യോഗസ്ഥന്മാർ, കോളേജ് പ്രൊഫസർ തൊട്ട് ഇങ്ങറ്റം വരെയുള്ള ആളുകൾ ഈ കേരളത്തിലുള്ളപ്പോൾ ഒരു നട്ടെല്ലിന്റെ തരിയെങ്കിലും മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നെങ്കിൽ അവരുടെ നാമധേയങ്ങൾ വിളിച്ചു പറഞ്ഞേ, ഇതാ ഒരു കൊള്ളക്കാരൻ, ആയിരത്തി അറുന്നൂറിൽ പരം കൊള്ളക്കാരെ ചിറകിന്റെ അടിയിൽ വെച്ചിരിക്കുന്ന ഭീകരനായ ഒരു ഭരണാധികാരി. അത് ജനങ്ങളോട് തുറന്നു പറയാനുള്ള ആർജവം പോലുമില്ലാത്ത ഒരു ഭരണാധികാരി. ഇത്ര നാണം കെട്ട ഒരു ഭരണാധികാരിയെ കേരളം ഇതിനു മുമ്പ് ഇപ്പോഴും കണ്ടിട്ടില്ല ഇല്ല എന്ന് പറയാൻ എനിക്ക് ആഗ്രഹിക്കുകയാണ്.
K P C C member P A Chereed, D C C മെമ്പർമാരായ മണി നീലഞ്ചേരി, A K A Naseer, professor O J Chinnamma, Ashraf Mannarikkal, Oorakam മണ്ഡലം president M K Manu, ഏട്ടൻ ശകപുരം, കാട്ടുങ്ങൽ അലവിക്കുട്ടി ബാഖവി, P P A Bava, K T Abdul Majeed, മണ്ണിൽ ബിന്ദു, മച്ചിങ്ങൽ സലാം ഹാജി, അസീസ് social, Mullan Hamza, Chandramathi Chembatta, Rasheed P K, Zakir Hussain K P തുടങ്ങിയവർ സംസാരിച്ചു. മനോജ് പുന്നത്തിൽ സ്വാഗതവും പറമ്പൻ നാസർ നന്ദിയും പറഞ്ഞു.
എന്നാൽ സർവ്വ മേഖലയിലും, റേഷൻ കടയായാലും അതുപോലെ മാവേലി സ്റ്റോർ ആയാലും അതുപോലെ ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും ഇല്ലായ്മയുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ഏഹ്, കൊടുക്കൽ വാങ്ങൽ ഇല്ലായ്മയുടെയും കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് പെൻഷൻ ഏഹ്, കാര്യങ്ങളും. പെൻഷൻ്റെ കാര്യങ്ങളും പതിനാല് മാസം, നമ്മൾ കഴിഞ്ഞ മീറ്റിംഗ് കൂടുമ്പോൾ പതിമൂന്ന് മാസം എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു മാസം മാറിയപ്പോൾ പതിനാല് മാസത്തെ പെൻഷനാണ് നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് പെൻഡിങ്ങായി നമ്മുടെ അക്കൗണ്ട് ബുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മളൊക്കെ ഇവരൊക്കെ ഉമ്മൻചാണ്ടിയെ ഏഹ്, തെറി പറയാനും അതുപോലെ തന്നെ കുറ്റം പറയാനും ഒക്കെ ഉപയോഗിച്ചിരുന്നത് മൂന്ന് മാസത്തെ പെൻഷൻ അതല്ലെങ്കിൽ നാല് മാസത്തെ പെൻഷൻ ഞങ്ങൾ ഭരണത്തിലേറുമ്പോൾ കൊടുക്കാനുണ്ടായിരുന്നു, അത് ഒന്നിച്ച് കൊടുത്തുകൊണ്ടാണ് ഈ സർക്കാർ വന്നത് എന്നൊക്കെ കഴിഞ്ഞ നാല് വർഷം മുമ്പൊക്കെ അവർ പ്രസംഗിച്ചിരുന്നു. ഇപ്പം അങ്ങനെ പ്രസംഗിക്കാറില്ല. പക്ഷെ ആ നാല് മാസം ഏത് ഗവൺമെന്റ് വരുമ്പോഴും ബാക്കി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒന്നാമത് ഏഹ്, ഈ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വന്നത് മുതൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ ഒരു മന്ത്രിസഭ അധികാരമേൽക്കുന്നത് വരെ ക്രയവിക്രയങ്ങൾ അല്ലെങ്കിൽ അതിൽ ഇത്തരത്തിലുള്ള ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാറില്ല, ഏത് സർക്കാരും ചെയ്യാറില്ല. അത് ഈ സർക്കാർ വന്നതിന് ശേഷം രണ്ട് മാസത്തെ പെൻഡിങ്ങും ചേർത്ത്, കഴിഞ്ഞ സർക്കാരിന്റെ രണ്ട് മാസത്തെ കുടിശ്ശികയും ചേർത്ത് നാല് മാസം ഒന്നിച്ച് വിതരണം ചെയ്ത് കെട്ടി ഘോഷിച്ച് നമ്മളോടൊക്കെ പറഞ്ഞ് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ പ- അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ അത് നമ്മൾ സഹിച്ചു പോന്നു. എന്നിരുന്നാലും പതിനാല് മാസം.
News desk, M T N news.
മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.